മുതലാളി, അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് വെക്കൂ.
എടാ, അകത്തേക്ക് വെച്ച കാല് ഗംഗാധരൻ പുറത്തേക്ക് എടുക്കൂല. ഛീ, മാറി നിൽക്കടാ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായി ഇപ്പോൾ വേദിയിലേക്ക് കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
ഇങ്ങനെ എന്താ പറ്റി?
വല്ലപ്പോഴും ഒരു മാറ്റം വേണ്ടേ? ഇന്ന് ഏതായാലും ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം.
നല്ലൊരു കലാഹൃദയം ഉള്ളതുകൊണ്ട് ബോറടിക്കാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു.
കളിയാക്കാനുള്ള സാമൂഹിക സാഹചര്യങ്ങളെ കൈയടക്കത്തോടെ അവതരിപ്പിച്ചാൽ ഉഷാറാകുന്ന ഒരു കലാരൂപമാണ് ചാക്യാർ കൂത്ത്.
ഞാനും കണ്ടിട്ട് കുറെ കാലമായി. ഇന്ന് ഇവന്മാരുടെ ടെക്നിക്ക് ഒന്ന് കാണണം.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഏതെല്ലാം വിഷയങ്ങളിൽ അവൻ പഠിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങൾ കൂടിയുള്ള സന്ദേശമാണ് ഈ 64ാമത് സ്കൂൾ കലോത്സവം.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
സമീപകാല സംഭവങ്ങളിൽ എന്തെങ്കിലും ഒന്നെങ്കിലും മത്സരങ്ങളിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പായിരുന്നു.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
കൃത്യം 11:30-ക്ക് മത്സരം തുടങ്ങി. ദേ വന്നു.
എന്റെ സ്വർണ്ണം ഉണ്ടെങ്കിലല്ലേ കൊടുക്കണ്ടു. അപ്പൊ തന്റെ സ്വർണ്ണം ഇല്ലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നാ ഉണ്ടാക്കാനുള്ള വിത്തൊക്കെ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലടോ, സാമർത്ഥ്യം ഉണ്ടെങ്കിൽ ആവാം.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
വലിയ വലിയ സ്ഥലങ്ങളൊക്കെ കട്ട്ള, വാതില്, ശില്പങ്ങളൊക്കെ സ്വർണം കൊണ്ട് പൊതിഞ്ഞതുണ്ട്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
ആർക്കും പൊളിച്ചോണ്ട് പോവാന്നാ പറയണതേ. അധികം നോട്ടൊന്നുമില്ലടോ. താന് വേണമെങ്കിൽ രണ്ടു മൂന്നെണ്ണം കൊണ്ടുപോയിക്കോളൂ.
ശബരിമല സ്വർണ്ണക്കൊള്ളയും ഇത്തവണ വേദിയിലെത്തി.
സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് മതി ആ കഥകളിക്കാരനും കൊടുത്തേക്ക് രണ്ടെണ്ണം.
റെലവെന്റ് ആയിട്ടുള്ള വിഷയമാണല്ലോ. അപ്പോൾ അത് ചാക്യാരത്തിൽ എന്റെ കഥയ്ക്ക് ഇത്തിരി സാമാന്യമുള്ളതായിരുന്നു. അപ്പോൾ ഇട്ടു.
ഒരു ഒറ്റ ഇടിയാ പറ്റുന്നുണ്ടല്ലോ, എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാവാഞ്ഞിട്ടാ കാണേണ്ട ഒരു ഐറ്റമാണിത് ശരിക്കും.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.